ഗൈസ്, ഈ കാണുന്ന വാഹനമാണ് നമ്മുടെ കിയ സോണറ്റിന്റെ HTK option എന്ന് പറയുന്നൊരു വാഹനം. അതായത് 11.5 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വേറൊരു വാഹനം ഇല്ല എന്ന് പറയാം ഈ സെഗ്മെന്റിൽ തന്നെ. നിങ്ങൾ ഏത് കോമ്പറ്റീറ്റർ എടുത്തോളൂ, ഈ ഒരു 11.5 ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന വേറൊരു വാഹനമില്ല. കിയയിൽ തന്നെ സോണറ്റിൽ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു വേരിയന്റും ഇത് തന്നെയാണ്. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടും വിലയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാർ മാപ്പ് LED DRL വന്നിട്ടുണ്ട്. അത് താഴേക്ക് ഇറങ്ങി അതിഗംഭീരമായിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് ഇതിന് മുമ്പ് ഈ ഒരു വേരിയന്റിൽ ഫ്രണ്ടലായിട്ടായിരുന്നു നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. അത് നേരെ പോയി നമ്മുടെ സൈഡ് വ്യൂ മിററിലേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡ് വ്യൂ മിറർ നമുക്ക് ഇലക്ട്രിക് ഫോൾഡബിളും അഡ്ജസ്റ്റബിളും ആക്കിയിട്ടുണ്ട്. പിന്നീട് ഇതാ ഇത് കണക്റ്റഡ് DRL വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഷാർക്ക് ഫിൻ ആന്റിന വന്നിട്ടുണ്ട്, ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, അതേപോലെ ഡീഫോഗർ, ബാക്ക് വൈപ്പർ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ടിൽറ്റബിൾ ഉള്ള സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. 8 ഇഞ്ചിന്റെ ഗംഭീരമായിട്ടുള്ള മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. Auto AC, auto head lamp, ഇത്രയും ഗംഭീരമായ ഫീച്ചേഴ്സ് ഈ ഒരു 11 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് ആദ്യമായിട്ടാണ് സൺറൂഫ് വരുന്നൊരു വേരിയന്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ള വാഹനത്തിന് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചോളൂ താഴെ കാണുന്ന നമ്പറിൽ. ഓക്കെ.